അപ്പം അതിൻ്റെതായ
അല്ല, ഞാൻ തന്നെ ഒരു കോളേജിൽ പോയി പറഞ്ഞു, നിങ്ങൾ എൻ്റെ സിനിമ കാണണമെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂ കാണണമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അത് വലിയ വൈറലായി. അത് ഇപ്പൊ ഷൈൻ്റെ തന്നെ ഇപ്പൊ പറഞ്ഞു, ഷൈൻ്റെ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ ആണ് ആളുകൾ കാണുന്നത്.
പിന്നെ പിന്നെ പിന്നെ
അല്ല അല്ല, സിനിമയാണ്.
സിനിമയും കാണും.
സിനിമ അല്ല,
അല്ലല്ല,
അല്ല,
ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ കാണാൻ
അല്ല,
ഞാൻ പറഞ്ഞത്
താല്പര്യപ്പെടുന്നു.
ചേട്ടൻ്റെ ഇന്റർവ്യൂസ് കാണുന്നത് തന്നെ ചേട്ടൻ്റെ സിനിമ കണ്ട ടാലന്റ് കാരണമാണല്ലോ.
അതെ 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 അതെ.
അതെ
പക്ഷെ ഒരു പരിധിവരെ ഇന്റർവ്യൂ സിനിമയ്ക്ക് ഗുണം
അതെ അതെ അതെ
കാരണം ഇത് 24 മണിക്കൂർ എല്ലാവരും കയ്യിലില്ലേ, മറ്റേ തിയേറ്റർ
ചെയ്യുന്നുണ്ട്, ഇല്ല എന്നും പറയണ്ട. ആ ഫോൺ കയ്യിലുള്ളതുകൊണ്ടാണ്, ഫോൺ കയ്യിൽ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ആ പോയിന്റ് ഒന്നും വേണ്ട. ഈ സിനിമ ഇഷ്ടപ്പെടാൻ, ഈ ക്യാരക്ടർ ഇഷ്ടപ്പെടാനുള്ള കാരണമാണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ഈ സിനിമയിലേക്ക് പെട്ടു.
ഈ ചർച്ചകളിലേക്കൊക്കെ നമ്മളെ നയിക്കുന്ന കുറെ എലമെന്റ്സ് ഉണ്ട് ഈ ചിത്രത്തിൽ.
അതെ.
ആ ആ
ഒരു പരിധി വിട്ട് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അദ്ദേഹം തുറന്ന് പറയാനും പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും സിനിമ കണ്ട് തീരുമാനിക്കേണ്ടതാണ്, സിനിമ കണ്ട് തീരുമാനിക്കണം.
ഈ സിനിമയിൽ അങ്ങനൊരു
ബാക്കി എല്ലാവരുടെയും ക്യാരക്ടറിനെ കുറിച്ച് നമുക്ക് പറയാം, പക്ഷെ ഷൈൻ്റെ മാത്രം ക്യാരക്ടർ അങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റുന്ന ഒരു
ആ ആ
എൻ്റെ ചേട്ടനായിട്ടാണ് സിനിമയില്, പക്ഷെ
ഇതല്ല.
ആ ഒരു ക്യാരക്ടർ നമ്മൾ
പിന്നെ വളരെ കമ്പോസ്ഡ് ആയിട്ട് അഭിനയിച്ചേക്കുന്ന ഒരു സിനിമയും കൂടിയാണിത്.
അതെ അതെ അതെ
അടുത്ത കാലങ്ങളിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഭയങ്കര എല്ലാരും ഈ സിനിമ കഴിയുമ്പം അതിനകത്തല്ല, അതിനകത്ത് ഭയങ്കര വ്യത്യസ്തമായിട്ടാ ചെയ്തേക്കുന്നത്.
ഇപ്പൊ ഈ കാണിക്കുന്ന രൂപമൊന്നും അല്ല അതിനകത്ത്. വളരെ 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 സട്ടിലായിട്ട് അഭിനയിച്ച കുറെ,
അല്ല, ഷൈൻ ക്യാമറയ്ക്ക് മുമ്പ് തന്നെ വേറെ ആളാണല്ലോ.
അതെ അതെ
അതെ അതെ.
അല്ലാതെ ആ ക്യാരക്ടർ ആവശ്യപ്പെടുന്നത് അതായതുകൊണ്ട് വളരെ രസമായിട്ട് ചെയ്തൊരു സംഭവം.
ആ ആ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഷൈൻ എന്ത് കാണിക്കുന്നില്ല, ക്യാമറയിൽ ആ സിനിമയിൽ വരുമ്പോൾ വേറെ ആളാണല്ലോ.
അതെ.
ഈ
അതെ,
സിനിമയിൽ മാത്രല്ല, സെറ്റിലും വേറെ
ഷൈൻ തന്നെയാണ് അത് നമ്മൾ ചിന്തിക്കും.
സെറ്റിൽ ഇങ്ങനെ അല്ല ചേട്ടൻ ഇങ്ങനെ ഇരിക്കണേ.
ആളായിരുന്നു. ഇപ്പൊ ഇന്റർവ്യൂവിലും മാത്രം എന്താണ് ഇങ്ങനെ
ചേട്ടൻ സെറ്റിൽ ഇങ്ങനെ അല്ല കണ്ടിന്യൂറ്റി നോക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ കീ ഒക്കെ ഒരു ഷോട്ടിൽ ചെയ്തൊരു അവസാനം ക്ലൈമാക്സ് ഇതിൽ ഷോട്ടിൽ കീ ഒക്കെ ഞാൻ വെച്ച സ്ഥലം മാറിപ്പോയപ്പോ അതിന്റെ കണ്ടിന്യൂറ്റി ഓർത്ത് അത് മാറ്റി കീ വരെ.
ഷൈൻ അറിയാം, ആ മാർക്കറ്റിങ് എങ്ങനെയാണെന്ന് അറിയാം.
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യും ചെയ്തതിനെ എന്നെ ഒലച്ചിട്ട് തല്ലണം.
ആ, അപ്പൊ അത്രയും ഫോക്കസ്ഡ് ആണ് ചേട്ടൻ വർക്ക് ചെയ്യുന്ന സമയത്ത്, അത്രയും ഫോക്കസ്ഡ് ആണ്.
ഇല്ല,
ഇന്റർവ്യൂസിൽ ഇങ്ങനെ ആളിങ്ങനെ കാഷ്വൽ ആയി ഇരിക്കുന്നതാ.
അത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ്.
അതെ അതെ അതെ
അത് ഞാൻ ചെയ്യേണ്ട എൻ്റെ കടമയാണ്.
അതെ
അതല്ലെങ്കിൽ
അത് ശ്രദ്ധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ശ്രദ്ധിച്ച് പറയുക എന്നുള്ളത് നമ്മളൊരു കടമയാണ്. നമ്മൾ ചെയ്ത വഴി
നമ്മുടെ കടമയാണ്.
അതെ.
നമ്മൾ
കാരണം ഇന്ന് പടങ്ങളധികം വർക്ക് ചെയ്യുന്നില്ല, പടം ചെയ്യാൻ വരുന്ന ഡയറക്ടേഴ്സ്.
തീർച്ചയായിട്ടും ഇന്നിപ്പോ എല്ലാം മറ്റേ ഫോട്ടോ എടുത്തിട്ട് പോയാൽ മതി, എല്ലാം വീഡിയോ എടുത്തിട്ട് ഇതാണ്
പണ്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്.
ഫോട്ടോ എടുത്താലും തെറ്റിക്കും, എന്നിട്ട് ഫുള്ള്
കണ്ടിന്യൂറ്റി.
അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ പല സമയങ്ങളും ശരിയാവാത്തത്.
VFX-ന് വിടലല്ലേ.
ഇത് ഇത്ര സമയം കൊണ്ട് എടുത്ത് തീർക്കാമെന്ന് പറയാൻ പറ്റാത്തത്.
ആ പറ്റാത്ത അതുകൊണ്ടാ.
അല്ല, അതിപ്പോ പറയണ്ട, അതിപ്പോ എല്ലാ പടത്തിലും ഉണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഈ അടുത്തിടയ്ക്ക്, ഞാൻ പേരൊന്നും പറഞ്ഞ, അടുത്തിടയ്ക്ക് വലിയൊരു പടം ഞാൻ വർക്ക് ചെയ്യാൻ പോയി, വലിയൊരു പടം.
അല്ല, അത് എക്സ്പീരിയൻസിന്റെ
ആ പടത്തിന് വർക്ക് ചെയ്യുമ്പോഴേ എല്ലാം ഉണ്ട്, ഭയങ്കര സെറ്റപ്പ് ഉണ്ട്. എല്ലാ സെറ്റിലും ഓരോ ഡിപ്പാർട്ട്മെന്റും മോണിറ്ററാണ്, ഓരോ ഡിപ്പാർട്ട്മെന്റും
ഓരോ ഡിപ്പാർട്ട്മെന്റിനോ.
ഓ ഓ
മോണിറ്ററാണ്. ആലോചിച്ച് നോക്കുക. അപ്പോൾ കോസ്റ്റ്യൂമിന് മോണിറ്റർ, ഞാനത്
അത് മലയാള പടോ?
അത് പേര് പറയണില്ല.
പറയില്ല, എന്തെങ്കിലും ആവട്ടെ.
അല്ല, മലയാളം പടമാണോ പേര് പറയണ്ട.
അല്ല, അപ്പം അതിനകത്ത് യൂണിറ്റുകാർക്കടക്കം മറ്റേ ബാക്കിയിട്ട് നോക്കി ഭയങ്കര സെറ്റപ്പ്, എല്ലാം സെറ്റപ്പ് എല്ലാം കഴിഞ്ഞ്
ഓ
ആ, അപ്പൊ തെലുങ്ക്,
ലാസ്റ്റ് ഡയലോഗിൽ വന്നു കഴിഞ്ഞപ്പോൾ ഡയറക്ടർ തെറി പറഞ്ഞു.
ഹിന്ദിയാണ്,
ഞാൻ നോക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഈ അസിസ്റ്റന്റ് ഡയറക്ടർമാരുടെ ആരെങ്കിലും സ്ക്രിപ്റ്റ് ഇല്ല, സ്ക്രിപ്റ്റ് അവിടെ മറ്റേ അപ്പോൾ അതൊന്ന് അപ്പൊ അത്
ആ തമിഴാണോ? തമിഴ് ഭാഷ
പിടിച്ചവിടെ ഇതാ ഞാൻ
അപ്പോ
യെസ് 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 യെസ്, അതെ
പറഞ്ഞേ, ആള് ഫോക്കസ്ഡ്
അപ്പൊ
കറക്റ്റാ.
ആണ്, ആള് ഫോക്കസ്ഡ് ആണ്.
അപ്പൊ ഞാനിങ്ങനെ ഞാൻ ഞെട്ടിപ്പോയിട്ട് ഇങ്ങനെ നടക്കും, അമ്മോ ഇതിങ്ങനെ ഇതിങ്ങനെ അന്തിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ സ്ക്രിപ്റ്റ് ഇല്ല. ഡയറക്ടർക്ക് ആണെങ്കിൽ ആ സ്ക്രിപ്റ്റ് കണ്ടാലാണ് ആ സാധനം മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ അതെല്ലായിടത്തും പറ്റും.
പണ്ട് ഇതൊന്നും ഫോട്ടോ എടുത്ത് പോലും വെക്കില്ലല്ലോ. ആ സമയം ഷോർട്ട് കട്ട് ചെയ്യുമ്പോ എങ്ങനെയാണ് മുടി കയ്യ് ഇതെങ്ങനെയാണ് മടക്കി വെച്ചിരുന്നത്, ഏത് കയ്യില്,
അല്ല, അന്ന് ആലോചിച്ച് നോക്ക്, അന്ന് ഈ മോണിറ്റർ ഇല്ലാത്ത സമയത്ത് ഈ ഡയറക്ടർ പോയിട്ട് നമ്മളെ 10 പേരാണ്, ഈ 10 പേരെ നോക്കിയിട്ട് ജഡ്ജ് ചെയ്യുന്ന ആളാ.
അതെങ്ങനെയാ ആലോചിക്കണത്?
10 പേരെ നോക്കിയിട്ട് ജഡ്ജ് എന്ന് പറയുന്ന സംഭവമാണ്.
IV Sasi സാറൊക്കെ എങ്ങനെ എടുത്തിരുന്നത് ഇത്രയും ആർട്ടിസ്റ്റ്?
അല്ല, എന്തിനാ ഇപ്പോഴും മണിരത്നം സാർ എങ്ങനെയാണ്? മണിരത്നം സാർ ഇപ്പോഴും മോണിറ്ററിന്റെ മുമ്പിൽ ഇരിക്കില്ല.
അജയ് സാറ് പിന്നെ മൾട്ടി ക്യാമറാസ് ചെയ്തിരിക്കുകയായിരുന്നു.
ഇരിക്കില്ല.
പുള്ളി അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എല്ലാവരും അതാണ് ആ കാരണം അതാണ് അവർ കണ്ടു പഠിച്ച സംഭവം.
അത് അവര് അല്ല, അവര് പറയണ മോണിറ്ററിന് മുകളിൽ നേരിട്ട് നോക്കിയാൽ പിന്നെ ഓർമ്മയിൽ നിൽക്കും.
പിന്നെ ഭയങ്കര അല്ല, ഭയങ്കര ജഡ്ജ്മെന്റ് ഭയങ്കരമല്ലേ?
പണ്ട് ക്യാമറ അടുത്തല്ലേ നിൽക്കുക ഡയറക്ടർ, മോണിറ്ററിലല്ല.
ആ ക്യാമറയുടെ തൊട്ട് ബാക്കിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ആ ക്യാമറമാനിലാണ് വിശ്വാസം.
അപ്പൊ
ഒരു ക്രെയിൻ ഷോട്ടൊക്കെ ഉണ്ടെങ്കിൽ ക്യാമറമാൻ ഒന്ന് കയറി കാണിച്ചു കൊടുത്താൽ തടി കുറഞ്ഞ ഡയറക്ടറാണെങ്കിൽ കയറും, തടി കൂടിയ ഡയറക്ടറാണെങ്കിൽ കയറില്ല. അതൊന്ന് മറ്റേ ആ ക്രെയിനിൽ അയാളൊന്ന് നോക്കിയിട്ട് വന്നിട്ടാണ് ഈ സംഭവം നടക്കണത്. ഇന്ന് മോണിറ്റർ ഉണ്ടായി എല്ലാം ചെയ്തിട്ടും സംശയങ്ങളാണ്.
അതെ അതെ അതെ. ഈ ഏറ്റവും പ്രശ്നം കുറേ ആർട്ടിസ്റ്റുകൾ വരുമ്പോഴാണ് അവർ നിന്ന പൊസിഷൻ മാറിപ്പോകുന്നു.
അത് IV Sasi സാറിൻ്റെ പടത്തിൽ മൾട്ടി സ്റ്റാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങാടി എന്ന് ചിന്തിച്ചു നോക്കിയാൽ,
ഇൻഡസ്ട്രിയിൽ എല്ലാവരും ഉണ്ടാവും അവിടെ.
അതെ അതെ അതെ
പൊസിഷൻ മാത്രല്ലല്ലോ, ഇപ്പം ലുക്ക് കാണിക്കാൻ അറിയില്ല, എവിടേക്ക് നോക്കണം എന്നുള്ള.
അങ്ങാടി എന്ന് പറഞ്ഞ സിനിമയൊക്കെ ചിന്തിച്ചു നോക്കി എത്ര പേരാണ്. അല്ല, അതല്ല, ഇപ്പൊ ആരും ക്ലോസ് എടുക്കണില്ലല്ലോ ഇപ്പോഴത്തെ.
അതെ
ഞാൻ കുറ്റം പറയല്ല, പണ്ടത്തെ സംഭവം വെച്ചാൽ പണ്ട് മീറ്റർ അളന്നിട്ടാണ് നിങ്ങളുടെ ഒരു ക്ലോസ് വെച്ചാൽ അവിടെ നിങ്ങൾ അളക്കും, അത് വെച്ചാണ് നിങ്ങൾ കൗണ്ടർ വെക്കുന്നത്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ലുക്ക്, ഇപ്പൊ ലുക്ക് പറയേണ്ട ആവശ്യമില്ലെന്നറിയാമോ? നിങ്ങളുടെ ഷോൾഡർ സജഷൻ കൊണ്ട് വെച്ചേക്കാം. നിങ്ങളുടെ ഷോൾഡർ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ലുക്ക് പ്രശ്നമില്ലല്ലോ.
ക്ലോസ്
അതെ, ആളെ
ആ
സജഷൻ
നോക്കിയാ മതിയല്ലോ,
ആ
മാത്രമുള്ളൂ ഇപ്പൊ.
ആളെ നോക്കി.
സജഷനുള്ളൂ, എഡ്ജ് ഷോൾഡറിന്റെ ഉണ്ടാവും.
അല്ല, എല്ലാ പടങ്ങളും ആയിരിക്കില്ല കേട്ടോ അങ്ങനെ.
അല്ല, മിക്കവാറും എല്ലാ പടങ്ങളല്ല, റിസ്ക് എടുക്കാൻ നിൽക്കില്ല ആരും.
ആ റിസ്കിലേക്ക് ആള് തയ്യാറല്ല.
ആ ആ ആ ആ പിന്നെ അത് തന്നെയല്ല, ഒരു 5 ആംഗിൾ എടുക്കാല്ലേ, ഇവിടുന്ന് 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 5 പ്രാവശ്യം.
എളുപ്പമാണ് നോക്കുന്നത്, എളുപ്പമാണ് നോക്കുന്നത്.
മൾട്ടി ക്യാം ഉണ്ടാവും ഇപ്പൊ.
ആ 5 എടുക്കുക. ഇനി ഇല്ലെങ്കിൽ തന്നെ 2 ക്യാമറയിൽ 5 ആംഗിൾ എടുക്കുകയാണ്. നമുക്ക് സംശയമാണ് ഏതാ വെക്കണേന്ന്. ഡബ്ബിങ്ങിന് ചെല്ലുമ്പോൾ അറിയോ ഇതാണ് വെച്ചേക്കണേ.
എവിടെ നോക്ക. അതെ അതെ, മൊത്തം ഫൈനൽ കാണുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലേക്ക് ഇപ്പോൾ പറഞ്ഞല്ലോ, മൾട്ടി ക്യാം ഷൂട്ടിന് വരുന്നുണ്ട്, സിംഗിൾ ക്യാം ഷൂട്ടിന്. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ എപ്പോഴും സിനിമ ഫാസ്റ്റായിട്ട് തീരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു മൾട്ടി ക്യാമറ അല്ലെങ്കിൽ 5 ക്യാമറ വേണം. അത് ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ അത് എളുപ്പമാവുകയാണോ അതോ അത് ബുദ്ധിമുട്ടാവുകയാണോ ചെയ്യുന്നത്?
ഈ എറിയാൻ അറിയാവുന്നവന്റെ കയ്യിൽ വടി കൊടുത്താ കുഴപ്പമില്ല.
അതാ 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 ഞാൻ പറയാൻ വന്നത്. ഈ അടുത്തിടയ്ക്ക് ഞാൻ ആഷിഖ് കപൂറിൻ്റെ പടം ചെയ്തു. ആഷിഖ് കപൂർ ക്യാമറ എന്ന പടം, അതിനകത്ത് ഭയങ്കര സെറ്റപ്പാണ്, ഫുൾ ലൈറ്റ് മുകളിൽ കയറ്റിയേക്കാം, എവിടെ വേണമെങ്കിലും ഓടിച്ചിട്ട് ചെയ്യാം.
ആ ക്യാമറ വയ്ക്കാം.
ആ ലവ്ലി എന്ന് പറഞ്ഞ പടം, കാരണം ലൈറ്റിന് വേണ്ടി പുള്ളി ഒരു സെക്ഷനുകൾ മാറ്റി വെച്ചേക്കാം.
ആ
സാന്ദ്ര പറഞ്ഞ പോലെ അതിന് വേണ്ടി ചെയ്യാനായിട്ട് ഉള്ള ആൾക്കാരുണ്ട്.
അതിന് പണി അറിയണം, റൂൾ അറിഞ്ഞാലേ ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ പണി അറിയാവുന്നതിൻ്റെ കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അതെ അതെ.
ഇനി നിങ്ങൾ വേറൊരു കാര്യം ചോദിച്ചു, വലിയ വലിയ സിനിമകളിലേക്ക് പോയി നോക്കിക്കോളൂ. ആ വലിയ വലിയ സിനിമകളിൽ 2 3 4 ക്യാമറ ഉണ്ടാവും. പക്ഷെ ആ 4 ക്യാമറ 4 സ്ഥലത്താണ്. 4 സ്ഥലത്തെന്ന് വെച്ചാൽ ഒന്ന് സ്റ്റഡി ക്യാമറ ആണെങ്കിൽ ഒന്ന് ജിബിലായിരിക്കും, ഒന്ന് ഗിംബലായിരിക്കും, ഒന്ന് അപ്പൊ അതിന് നാല് നാല് ഇതാണ് വന്നത്.
പിന്നെ 5 ക്യാമറ ഉപയോഗ.
ഇത് രണ്ടെണ്ണം കൊണ്ടിട്ട് മറ്റേ ശ്രീനിവാസന്റെ പടത്തിൽ പറഞ്ഞ പോലെ അന്നാണ് തോട്ടിലേക്ക് കേടുക, എന്നാ തോട്ടിലേക്ക് കേടാം എന്ന് പറഞ്ഞ പോലെ ആണെങ്കിൽ നടക്കില്ല.
ഇത് എൻ്റെ പടം വലുതാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ഓക്കെ പോരട്ടെ, ഗിംബൽ പോരട്ടെ, ജിബ് പോരട്ടെ, അല്ല രണ്ട് ക്യാം പോരട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കില്ല.
ഒന്ന് ഇവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, ചേട്ടൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ തന്നെ അല്ലേ നമുക്കൊരു അല്ല, എനിക്ക് ആ ശ്രദ്ധ ശരിക്കും ശ്രദ്ധിക്കുന്ന കണ്ടതാണ്.
അതെ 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 അതെ, അതാ ഞാൻ കേട്ടിരുന്നത് അവര് പറയുമ്പോഴേ. അതെ അതെ, അതായത് ആ കാലത്തെ സിനിമ ഈ
അപ്പൊ നിങ്ങള് മഹിമേനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ് ബാബയുടെ വൃത്തിയില്.
അല്ല,
അല്ല, ഞാൻ കാര്യമായി കേട്ടിരിക്കുവായിരുന്നു പുള്ളിക്കാരൻ പറയുമ്പോഴേ.
അല്ല, ഞാൻ ജോജി എന്ന് പറഞ്ഞ പടം ചെയ്യുമ്പോഴേ ഞാൻ അതുവരെ ഇല്ലാത്ത എൻ്റെ എക്സ്പീരിയൻസ് പൊളിച്ചെഴുതിയൊരു പടമാണത്. കാരണം ഞാൻ ജോജി എന്ന് പറഞ്ഞ പടം ചെയ്യണ സമയത്ത് ഞാനിതുവരെ വിചാരിച്ചിരിക്കുന്ന എൻ്റെ first take is best take എന്നും പറഞ്ഞ് പോണ ആളാണ്. അല്ലെങ്കിൽ 1 2 3. ജോജി എന്ന് പറഞ്ഞാൽ ചെല്ലുമ്പോൾ 1 2 3 അല്ല, 11ഉം 12ഉം 13ഉം 14ഉം ടേക്കൊക്കെ പോണേ. നമ്മുടെ കുഴപ്പമില്ല, കാരണം പുതിയ ആൾക്കാരെ വെച്ചിങ്ങനെ പരീക്ഷിക്കണതിൻ്റെ സംഭവമായിട്ട്. അപ്പോൾ ഞാൻ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മെൻ്റലി ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഉണ്ണിമായോട് ഉണ്ണിമായ എനിക്ക് സെറ്റാവില്ല ഉണ്ണിമായ, ഞാനിങ്ങനെ ഞാനിതിൽ നിന്ന് പതുക്കെ മാറും.
നമ്മളുടെ ഓണവും പെട്ടത് ഇവര് ആരും തുറന്ന് പറയൂല.
എന്താ ഞാൻ പറഞ്ഞല്ല, എനിക്കങ്ങോട്ട് ഒരു ഉറപ്പ് തന്നെയില്ല ഞാൻ ഏതാണ് വെക്കണേന്നൊക്കെ. അപ്പം ഇല്ല ചേട്ടാ, ചേട്ടാ അത് എഡിറ്റ് കണ്ടു നോക്ക് ചേട്ടാ, ഇത് ചേട്ടാ അത് ചേട്ടാ മൊത്തം ഇതുവരെ ചെയ്ത് മാച്ചുകളാ. ആ പറഞ്ഞപ്പോൾ എനിക്ക് വേണമെന്നായിരുന്നു. ഞാനേ നാലാമത്തെ ദിവസം ഫഹദ് വന്ന് ഫഹദ് വർക്ക് ചെയ്യണപ്പോൾ ഞാൻ വിചാരിച്ചേ ഇതിങ്ങനെയാണ് ഫഹദ് 8 9 ആ ഓക്കെ അടുത്ത് പറഞ്ഞ നിലത്തൊക്കെ ഇരുന്നിട്ട് ആ ഓക്കെ അടുത്ത ആ ഇതാണ് സിനിമ, സിനിമ ഇങ്ങനെ മാറിപ്പോയല്ലേ. പക്ഷെ അതിൻ്റെ റിസൾട്ട് വരുമ്പോഴാണ് ആൾക്കാർ ശ്രദ്ധിക്കണം പറയും, എൻ്റെ ഇവരെന്തൊരു പെർഫോമൻസാണ് ചെയ്തേക്കണേ. 22-ാമത്തെ ടേക്കാ. അത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇതിപ്പോൾ വന്ന സാധനം നമ്മുടെ സമയത്ത് കാലഘട്ടത്തിൽ ഫിലിമായിരുന്നു, ഫിലിം ഫോർമാറ്റ്.
അതെ അതെ.
ഫിലിം ഫോർമാറ്റിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾക്കൊരു ഡയലോഗ് തരുന്നു, എന്താണ് നീ എവിടെ പോണ്ട. അപ്പോൾ ആദ്യമേ തന്നെ അസോസിയേറ്റ് എന്ന് പറയും, ഇന്നൊരു ഡയലോഗ് ഉണ്ട് കേട്ടോ, എവിടെ പോണ്ടെന്ന് ചോദിക്കണം എന്ന് പറഞ്ഞ് നീ എവിടെ പോണ്ട, ഓക്കെ. അപ്പോൾ അസിസ്റ്റന്റ് വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നീ എവിടെ പോണ്ട, നീ എവിടെ പോണ്ട, നമ്മുടെ മനസ്സിൽ എല്ലാവരും വന്ന് പഠിപ്പിക്കുക, നീ എവിടെ പോണ്ട, അങ്ങനെയല്ല, നീ കണ്ട് എവിടെ പോണ്ട,
എല്ലാവരും വന്ന് പഠിപ്പിക്കും.
നീ
നീ.
നീ എവിടെ പോണ്ട, അങ്ങനെ. അപ്പോൾ ആ നീ എവിടെ പോണ്ട, ഇത് മതി, ഓക്കെ. അപ്പോൾ അടുത്ത വന്നിട്ട് നീ അത് ഗ്യാപ്പ് പാടില്ല, ഗ്യാപ്പ് ഒരിക്കലും സിനിമ പാടില്ലല്ലോ, നമ്മൾ മൊത്തം കൺഫ്യൂസ്ഡ് ആണ്. അങ്ങനെ വരുന്നത് ആ റെഡി ഓക്കെ, ആ ഡയലോഗ് പറഞ്ഞ് ആ ഓക്കെ, ഒരു റിഹേഴ്സൽ, നീ എവിടെ പോണ്ട, ആ ഓക്കെ റെഡി ടേക്ക് എന്ന് പറയുമ്പോൾ ക്യാമറ നമ്മൾ എന്നുള്ള സൗണ്ട് കാണുമ്പോൾ നീ
എന്താണ് ആരിങ്ങനെ പറഞ്ഞു ഇവനെ പഠിപ്പിച്ചേ?
പ്രൊഡ്യൂസർ ഇങ്ങനെ നോക്കി, പ്രൊഡ്യൂസർ നോക്കണം, അങ്ങനെയല്ല, നീ ക്യാമറ നീ എവിടെ പോണ്ടെന്ന് വെച്ചാൽ മതി.
അതാ ഞാൻ പറഞ്ഞ
അപ്പോൾ നമ്മൾ അസോസിയേറ്റ് പതുക്കെ വലിച്ചിട്ടുണ്ട്, പതുക്കെ വലിച്ചിട്ടുണ്ടാവുകയാണ്.
അത് ഞാൻ പറഞ്ഞാണ് സാർ ഇവരോട് അങ്ങനെ.
അയാളാണിത് പറഞ്ഞ, അയാളത് പറഞ്ഞത്.
അപ്പൊ പ്ലേറ്റ് പറയുന്ന അസോസിയേറ്റ് കിട്ടും.
രണ്ടാമത് സ്റ്റാർട്ട് ക്യാമറ, ആ നീ തെറ്റി, നമുക്ക് തെറ്റി, അവനെ മാറ്റൂ, നിങ്ങൾ പറയൂ, നിങ്ങൾ കയറിയോ, നിങ്ങൾ കയറിയോ, Baburaj പറയിലേക്ക് പോ, നിങ്ങൾ കയറിയോ, നിങ്ങൾ ആ ഡയലോഗ് പറയൂ, നീ എവിടെ പോണ്ട, ഓക്കെ ടൈ, അത്രേ ഉള്ളൂ.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.